കോട്ടയത്ത് ഇപ്പോൾ വീട്ടിൽ കൊല്ലപ്പെട്ടിരിക്കുന്ന വൃദ്ധ ദമ്പതികളുടെ മകൻ രണ്ടായിരത്തി പതിനേഴിലാണ് കൊല്ലപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ട് വലിയ സംശയങ്ങൾ ഉന്നയിച്ച കുടുംബം കോടതിയിൽ പോവുകയും പിന്നീട് ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലാണ് സി ബി ഐ അന്വേഷണത്തിനുള്ള ഉത്തരവ് വരികയും ചെയ്തത്. അതിനോട് തൊട്ടടുത്ത ദിവസമാണിപ്പോൾ ഈ കൊല്ലപ്പെട്ട രണ്ടായിരത്തി പതിനേഴിൽ കൊല്ലപ്പെട്ടയാളുടെ അമ്മയും അച്ഛനും ഇപ്പോൾ കൊല്ലപ്പെടുന്നത്. അന്ന് കുടുംബത്തിന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് Asaf അലിയാണ്. അദ്ദേഹം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ സംഭവത്തിൽ എന്താണ് ഇപ്പോൾ ഒരു ദുരൂഹത കാണുന്നത്?
ഇതിൻ്റെ ദുരൂഹതയുണ്ട്, അത് അന്വേഷണ വിഷയമാക്കേണ്ടതാണ്. ഈ വൃദ്ധ ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവം വിശദമായ അന്വേഷണ വിഷയമാക്കേണ്ട ഒന്നാണ്.
ഇപ്പോൾ ഈ രണ്ടായിരത്തി പതിനേഴിൽ ഇവരുടെ മകൻ്റെ മരണം അത് കൊലപാതകമാണെന്നുള്ള രീതിയിൽ
കൊലപാതകമെന്നാണ് കേരള ഹൈക്കോടതിയുടെ വിധിയിൽ തന്നെ അതൊരു ഹോമിസൈഡൽ ഡെത്താണെന്ന്, അത് സൂയിസൈഡ് അല്ല. കേരള പോലീസിൻ്റെയും ക്രൈംബ്രാഞ്ചിൻ്റെയും കണ്ടെത്തൽ ഹോമിസൈഡ് അല്ല, അത് സൂയിസൈഡാണെന്നാണ്. ഹൈക്കോടതി ഐ ജിയെ സ്വമേധയാ കക്ഷി ചേർത്തു, കേസന്വേഷണത്തിന് നിർദ്ദേശം കൊടുക്കാൻ വേണ്ടി കൽപ്പിച്ചു. ഐ ജിയുടെ നിർദ്ദേശം പോലും മുഴുവനായും പാലിക്കാതെ അതൊരു റെഫർ റിപ്പോർട്ട് കൊടുത്തു, ഇത് ആത്മഹത്യയാണ്. അതും സ്വീകരിക്കാതെയാണ് കേരള ഹൈക്കോടതി ഇത് ഒരു കൊലപാതകം തന്നെയാണ്, അത് സി ബി ഐ അന്വേഷിക്കണം, kerala police അന്വേഷിച്ചാൽ പോരാ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ പശ്ചാത്തലത്തിൽ ഈ കൊലപാതകവും വളരെ വിശദമായ അന്വേഷണത്തിന് വിധേയമാക്കേണ്ടതാണ്.
ഇപ്പോൾ ആ അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണത്തിൽ ഉത്തരവ് വന്നിട്ട് എത്ര ദിവസങ്ങളായിട്ടുണ്ടാവും?
രണ്ട് മാസം, രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ
അതായത് ആ ഉത്തരവ് വന്ന് രണ്ട് മൂന്ന് മാസത്തിനിടയ്ക്ക് ഈ വൃദ്ധ ദമ്പതികൾ കൊല്ലപ്പെടുകയാണ്. അപ്പോൾ സ്വാഭാവികമായി അതിൽ ദുരൂഹത ഉണ്ടെന്നുള്ളതാണ്.
ദുരൂഹതയുണ്ടെന്നർത്ഥം.
ആദ്യഘട്ടത്തിൽ പോലീസിന് വലിയ വീഴ്ച വന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം ആ രീതിയിൽ റിപ്പോർട്ട് വരുന്നത്.
ഗുരുതരമായ വീഴ്ചയാണ് പോലീസിന് വന്നത്. ഹൈക്കോടതിയുടെ കണ്ടെത്തൽ തന്നെ അതാണ്. പരിക്കുകൾ ഒന്നിൽ കൂടുതൽ പരിക്ക് കഴുത്തിന് വരികയാണ്. അപ്പോൾ സ്വയം വരുത്തിയ പരിക്കാണെങ്കിൽ ഒരു പരിക്ക് വരുത്തുമ്പോഴത്തേക്ക് തന്നെ കൈ കൊലാപ്സാവും. രണ്ടും മൂന്നും നാലും പരിക്കുണ്ടാക്കാൻ പറ്റില്ല. എന്നിട്ടും kerala police പറഞ്ഞു ഇത് സ്വയം ഉണ്ടാക്കി ഉണ്ടാ പരിക്കാണ്, ആത്മഹത്യയാണ്. അപ്പോൾ അതിൽ യാതൊരു അർത്ഥമില്ലാത്ത ഒരു ഇതായിരുന്നു വാസ്തവത്തിൽ.
അന്നത്തെ രണ്ടായിരത്തി പതിനേഴിലെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് മറ്റെന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നിരുന്നോ പോലീസിൻ്റെ അന്വേഷണത്തിൽ?
അല്ലാതെ സി ബി ഐ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയല്ലേ
ഇപ്പോൾ നിലവിൽ ഈ മരണം കൂടി ഉണ്ടായ സാഹചര്യത്തിൽ ഇത് ബന്ധമുണ്ടെന്ന് തന്നെയാണ് സംശയിക്കുന്നത്.
എന്ന് ഊഹിക്കാം.
തീർച്ചയായും രണ്ടായിരത്തി പതിനേഴിലെ മരണം അത് ആത്മഹത്യയാണ് എന്ന നിലയിൽ ആദ്യഘട്ടത്തിൽ റിപ്പോർട്ട് വന്നെങ്കിലും പിന്നീട് കുടുംബം തന്നെയാണ് ഇത് കൊലപാതകമാണ് എന്നുള്ള സംശയം ഉന്നയിച്ച് രംഗത്ത് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് Asaf Ali ആയിരുന്നു. ഇപ്പോൾ ഇതിൽ സി ബി ഐ അന്വേഷണത്തിനുള്ള ഉത്തരവ് വന്ന് രണ്ട് മാസങ്ങൾക്കിപ്പുറമാണ്, അതായത് അധിക കാലതാമസമില്ലാത്ത ഒരു സമയത്താണ് ഇപ്പോൾ ഈ വൃദ്ധ ദമ്പതികളും കൊല്ലപ്പെടുന്നത്. സ്വാഭാവികമായും ഇതിൽ കണക്ഷനുണ്ട്, സ്വാഭാവികമായും ഇതിൽ സംശയിക്കേണ്ടതുണ്ട് എന്നതാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് Asaf Ali റിപ്പോർട്ടറിനോട് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സി പി വിജീഷിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.